അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് ബത്തുബഹാത്തിലെ ഹബീബ് അലിന്റെ മകന്റെ അടുത്താണ്. വലിയ മഷ്ഹൂറായ ഒരു ആലിമായിരുന്നു. അതേപോലെ തന്നെ ഐദ്രൂസ് കബീലയിലെ ഒരു തലൈവറാണ്. ഇവിടെ മലേഷ്യയിൽ ആര് വന്നു കഴിഞ്ഞാലും ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നുള്ള ആലിമീങ്ങൾ വരികയാണെന്നുണ്ടെങ്കിലും അവിടെ ബത്തുബഹാത്തിൽ പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ അവർ വഫാത്തായതിന് ശേഷവും ഇവിടെ വരുന്നവരൊക്കെ ബഹുമാനപ്പെട്ടവരുടെ അടുത്തേക്ക് പോകാറുണ്ട്. ബഹുമാനപ്പെട്ട മുഹമ്മദ് അലവി അൽ മാലിക്കി മക്ക എന്നവർ മലേഷ്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ടവരുടെ വീട്ടിൽ പോകാറുണ്ടായിരുന്നു. ഉപ്പാനായിട്ടൊക്കെ നല്ല ബന്ധമായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ബഹുമാനപ്പെട്ട MLA, ഏറ്റവും വലിയ അല്ലേ പണ്ഡിതനായിരിക്കുന്ന ഹബീബായ ഹബീബ് ഉമർ എന്നവർ, അതേപോലെ നമ്മുടെ നാട്ടിലുള്ള ബഹുമാനപ്പെട്ട AP ഉസ്താദ് ഒക്കെ മലേഷ്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ ഉപ്പാനായിട്ട്, കാരണം അത്രയും കിതാബുകളൊക്കെ എഴുതി ഒരുപാട് മഷഹൂറായി, പല കാര്യങ്ങളിലും മഷഹൂറായി. എന്റെ ഉപ്പ ബത്തുബഹാത്തിലായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. ബത്തുബഹാത്തിൽ മദ്രസയിലായിരുന്നു, ഒരു പള്ളിയിലായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ ഇടക്കിടക്ക് തങ്ങളെ ഉപ്പാനെ സിയാർത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, കൈ മുസാഫത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാറുണ്ടായിരുന്നേ. പിന്നെ ബഹുമാനപ്പെട്ടവർ, ഞാനൊക്കെ ഒരു കമ്പനിയിലാണ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ മുസാഫറിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഇമാമത്തായിട്ട് ഞാൻ 10 വർഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹബീബ് അവിടെയാണ് ജോലി ചെയ്യുന്നത്.
اللهم يا أول الأولين ويا آخر الآخرين ويا ذا القوة المتين ويا أرحم المساكين يا أرحم الراحمين يا أرحم الراحمين. اللهم ارزقنا من العقول أوفرها ومن الأذهان أصفاها ومن الأعمال أزكاها ومن الأخلاق أطيبها ومن الأرزاق أجلها ومن العافية أكملها.
آمين.
ومن العافية أكملها ومن العافية أكملها ومن الدنيا خيرها ومن الآخرة نعيمها.
آمين.
بحق سيدنا محمد وعلى آله وسلم. ربنا تقبل دعانا إنك السميع العليم.
آمين.
وتب علينا إنك أنت التواب الرحيم. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. الحمد لله
رب العالمين. Terima kasih banyak, terima kasih. Allah taqabbal Allah insyaallah.